മനോരമ പത്രം ഇന്നലെ പല ആളുകളും കത്തിച്ചു എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇ ഡി സമൻസ് അയച്ചു എന്നുള്ളത്. അതായത് ഈ ലാവ്ലിൻ കേസ് നടക്കുന്ന സമയത്ത് വിവേക് എന്ന് പറയുന്ന ആൾക്ക് പത്തോ പതിനൊന്നോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ സമൻസ് ഇപ്പോൾ എങ്ങനെ പൊന്തി വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കനകോലുവിന്റെ തെരഞ്ഞെടുപ്പ് ബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള ഒരു സാധനമാണിത്. കനകോലുവാണ് ഇത് മലയാള മനോരമയ്ക്ക് നൽകി മലയാള മനോരമയെ കൊണ്ട് ഇതിന് വാർത്തയാക്കി മാറ്റിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. കേരളത്തിലെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. സുനിൽ കനകോലുവിന്റെ നാടകങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ നാടകങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം.
നമസ്കാരം.
മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് എന്ന വാർത്ത കണ്ടത് മനോരമയിലൂടെയായിരുന്നു. പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രി അത് നിഷേധിക്കുകയും ചെയ്തു. പിന്നെ എങ്ങനെയാണ് മനോരമയ്ക്ക് ഈ വിവരങ്ങളെല്ലാം കിട്ടിയത്?
മനോരമ പത്രം ഇന്നലെ പല ആളുകളും കത്തിച്ചു എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. മലയാള മനോരമയെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ മുത്തശ്ശി പത്രമാണ് മലയാള മനോരമ എന്ന് പറയുന്നത്. രാവിലെ തന്നെ മലയാള മനോരമ വായിക്കാതെ ദിവസം ആരംഭിക്കാൻ സാധിക്കില്ല എന്ന അവസ്ഥയിലൊക്കെയുള്ള മലയാളികളൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് സംസ്ഥാനത്തിന്റെ എന്താ പറയുക രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് മലയാള മനോരമയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ചാനലുകളും ഒക്കെ വന്നതോടുകൂടി മലയാള മനോരമയുടെ ആ ഒരു അപ്രമാദിത്യം നഷ്ടപ്പെട്ടു എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. പണ്ടൊക്കെ മനോരമ വലതുപക്ഷ മാധ്യമം എന്ന് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. വലതുപക്ഷത്തിന് വേണ്ടിയിട്ടാണ് വാദിച്ചുകൊണ്ടുവരുന്നത്. ഇന്നിപ്പോൾ മലയാള മനോരമയെ സംബന്ധിച്ചിട്ട് മലയാള മനോരമയ്ക്ക് ഇടതുപക്ഷ സ്വഭാവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷ സ്വഭാവമുണ്ട്, വലതുപക്ഷ സ്വഭാവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലതുപക്ഷ സ്വഭാവവുമുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വെക്കുകയാണെങ്കിൽ പണം ആരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നോ അവർക്ക് വേണ്ടി വാർത്ത ചെയ്യുന്ന ഒരു പെയ്ഡ് ന്യൂസിന്റെ നിലവാരത്തിലേക്ക് മലയാള മനോരമ അധംപതിച്ചിട്ടുണ്ടോ എന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഞാൻ എല്ലാ ദിവസവും മലയാള മനോരമ വായിക്കുന്നയാളാണ്, സംശയിക്കുക സ്വാഭാവികമാണ്. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൻ നാളിതുവരെ ഒന്നും പത്രത്താളുകളിലോ വിവാദങ്ങളിലോ ഒന്നും പേര് കേൾക്കാത്ത ഒരു മാന്യനായ ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ ഇ ഡി notice അയച്ചു, ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇ ഡി സമൻസ് അയച്ചു എന്നുള്ളത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൻസുകൾ പലതരത്തിലുണ്ട്. സമൻസ് എന്നുള്ള ഒരു പദം കേൾക്കുമ്പോൾ തന്നെ ആളുകൾ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഭയപ്പെട്ടു പോവുകയാണ്. സമൻസ് പല രീതിയിൽ വരാം. ഒന്ന്, ഇപ്പോൾ ഒരു കേസ്, അതിപ്പോൾ ഇ ഡി ആയിക്കോട്ടെ കോടതി ആയിക്കോട്ടെ എവിടെ നിന്ന് വന്ന് ആണെങ്കിലും സമൻസ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന സമൻസുകളായിക്കോട്ടെ, അതിന് പല പല മുഖങ്ങളുണ്ട്. ഇപ്പോൾ കോടതിയിൽ നിന്ന് ഒരു കേസിൽ സാക്ഷിയായിട്ട് നിൽക്കുന്ന ആളുകൾ കോടതിയിൽ ഹാജരാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് വരികയാണെന്ന് വിചാരിക്കുക. ഇപ്പൊ ഗ്രീഷ്മയ്ക്ക് നാളെ ഒരു സമൻസ് വരുന്നു. അതായത് ഒരു ആക്സിഡന്റ് ഗ്രീഷ്മയുടെ കൺമുമ്പിൽ നടന്നു, അതിനകത്ത് ആ ഒരു മഹസറിൽ ഗ്രീഷ്മ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഗ്രീഷ്മ അവിടെ സാക്ഷി പറയാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് കോടതിയിൽ നിന്ന് ഒരു സമൻസ് വരും. ഉടനെ തന്നെ ഏതെങ്കിലും ഒരു പത്രത്തിൽ വാർത്ത അടിച്ചു വരികയാണ് ഗ്രീഷ്മയ്ക്ക് കോടതിയിൽ നിന്ന് സമൻസ്. ആളുകൾ വേറൊരു രീതിയിലാണ് ചിന്തിക്കുന്നത്. സമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറിയിപ്പ് മാത്രമാണ്, നിങ്ങൾ ഹാജരാകണം ഇന്ന ഒരു വിഷയത്തിൽ. അതിനകത്ത് പ്രതികൾക്ക് പോകാറുണ്ട്. ഈ സമൻസ് കഴിഞ്ഞിട്ടാണ് പിന്നെ വാറണ്ടൊക്കെ ആവുന്നത്. വാറണ്ട് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെയാണ്. സാധാരണ ഈ സാക്ഷികൾക്കും വാറണ്ട് ആവാറുണ്ട്. സാക്ഷികൾ തുടർച്ചയായിട്ട് കോടതിയിൽ ഹാജരാവാതിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വാറണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇ ഡി അയച്ച ഒരു സമൻസ്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇ ഡി സമൻസ് അയച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് അനിലക്കരയൊക്കെയാണ് ഇന്നലെ പറഞ്ഞത് അത് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട കേസിന് വേണ്ടിയിട്ടാണ്. അത് എന്തുകൊണ്ട് തുടരന്വേഷണം നടന്നില്ല എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അനിലക്കര ഇന്നലെ ഇ ഡിക്ക് കത്തൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പുറത്തു വരുന്ന വെച്ചാൽ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ട് സാക്ഷി മൊഴിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൻ വിവേകിന് സമൻസ് അയച്ചത് എന്നാണ് പറയുന്നത്. അതായത് ഈ ലാവ്ലിൻ കേസ് നടക്കുന്ന സമയത്ത് വിവേക് എന്ന് പറയുന്ന ആൾക്ക് പത്തോ പതിനൊന്നോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വളരെ എന്താ ഒരു ബാല്യത്തിലാണ് വിവേക് ഉള്ളത്. അപ്പൊ ആ സമയത്ത് ഇദ്ദേഹത്തിന് വിദേശ പഠനത്തിന് വേണ്ടിയിട്ട് ലാവ്ലിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതോ ഒരാൾ സെക്യൂരിറ്റി നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഇ ഡി ഒരു സമൻസ് അയച്ചത്. പക്ഷേ ഇതിനകത്ത് ഒരു കഥയുമില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ആ സമൻസ് തന്നെ അവിടുന്ന് റദ്ദാക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഈ സമൻസ് ഇന്ന് വരെ ഈ വിവേക് കൈപ്പറ്റിയിട്ടില്ല. ഈ മുഖ്യമന്ത്രിയുടെ കൂടെ വിവേക് താമസക്കാരൻ പോലുമല്ല. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് തിരിച്ചു പോയിട്ടുള്ളത് അല്ലെങ്കിൽ അതിന്റെ മേൽ യാതൊരുവിധ നടപടികളും സ്വീകരിക്കാത്തൊരു സമൻസാണ്. ഈ സമൻസ് ഇപ്പോൾ എങ്ങനെ പൊന്തി വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ഒരുപാട് ആരോപണങ്ങളുണ്ട്. അത് മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഒക്കെ ഒരുപക്ഷെ ഒരുപാട് ആരോപണങ്ങൾ വന്നേക്കാം. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, അഴിമതി നടന്നിട്ടുള്ള ആരോപണങ്ങളാണെങ്കിൽ വരട്ടെ, നമുക്കും ചർച്ച ചെയ്യാം. പക്ഷേ ഇതല്ലാതെ കണ്ട് കനകോലുവിന്റെ തെരഞ്ഞെടുപ്പ് ബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള ഒരു സാധനമാണിത്. ഇ ഡി ഉദ്യോഗസ്ഥരുമായിട്ട് അദ്ദേഹത്തിനുള്ള ചില ബന്ധങ്ങൾ, അല്ലെങ്കിൽ ചില ഇ ഡി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കനകോലുവുമായിട്ടുള്ള ചില അവിശുദ്ധ ബന്ധങ്ങൾ, ഈ ബന്ധങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഇ ഡിയുടെ ഈ സമൻസ് കനകോലുവിന്റെ കൈവശം എത്തുകയും കനകോലുവാണ് ഇത് മലയാള മനോരമയ്ക്ക് നൽകി മലയാള മനോരമയെ കൊണ്ട് ഇതിന് വാർത്തയാക്കി മാറ്റിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കനകോലുവിനെ സംബന്ധിച്ചിട്ട് കനകോലുവിന് കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരില്ല എന്ന് അദ്ദേഹം തന്നെ പറയാതെ പറഞ്ഞിട്ടുണ്ട് പല സമയങ്ങളിലും പല സ്ഥലങ്ങളിലും ഒക്കെ, പല പത്രമാധ്യമങ്ങളിലൊക്കെ ഇതൊരു വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. സുനിൽ കനകോലുവിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തോ പ്രതിപക്ഷ എം എൽ എമാർക്കൊക്കെ വേണ്ടി ക്ലാസ് എടുത്തിട്ട്, congress എം എൽ എമാർക്ക് വേണ്ടിയിട്ടൊക്കെ ക്ലാസ് എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ടീം പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഒന്നിൽ കൂടുതൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങൾ ആരംഭിക്കണം, എന്നിട്ട് ആ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരണം നിങ്ങൾ നടത്തണം. കാരണം ഒരു സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കറിയാം സോഷ്യൽ മീഡിയയിൽ കൂടി എത്ര ആളുകൾ ഈ പറയുന്ന പോലെ ഒരു കാര്യം ശരിയാണ്, ഈ പൊളിറ്റിക്സിനൊക്കെ കുറച്ചൊക്കെ സ്വാധീനിക്കാനായിട്ട് സോഷ്യൽ മീഡിയക്ക് സാധിക്കുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും സോഷ്യൽ മീഡിയയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരാളുടെ പേരിൽ തന്നെ പല പല പേജുകൾ പല പല രീതിയിൽ ഫാൻസ് ക്ലബ്ബ് അങ്ങനെയൊക്കെ ആയിട്ട് പല പല പേജുകൾ ആരംഭിക്കണം എന്നുള്ളൊരു ഉപദേശം കൊടുക്കുന്ന എന്നൊരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ യൂത്ത് congress ഇന്റെ പിള്ളേരൊക്കെ കേസിന്റെ പിള്ളേരെ മതി അങ്ങനെ ഒരു ഉപദേശം കൊടുക്കാറുണ്ട്. പക്ഷെ കൃത്യമായിട്ടൊരു സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ കൃത്യമായിട്ട് ആ വിഷയങ്ങൾ ഏറ്റെടുത്ത് അത് പബ്ലിക്കിന് മുമ്പിൽ അഡ്രസ്സ് ചെയ്ത് അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതിന് പകരം ഇങ്ങനെയുള്ള കുരുട്ടുബുദ്ധികൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഈ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. കേരളത്തിലെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അത് പല പല കാര്യങ്ങളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവസാന നിമിഷം ഉണ്ടാകുന്ന ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ സംസ്ഥാനത്തെ മൊത്തം വോട്ടിംഗ് പാറ്റേൺ തന്നെ മാറിപ്പോകാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ കർണാടകയിൽ നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നടക്കുന്നത് പോലെ, തമിഴ്നാട്ടിൽ നടക്കുന്നത് പോലെ, തെലങ്കാനയിൽ നടക്കുന്നത് പോലെ, ബീഹാറിൽ നടക്കുന്നത് പോലെയൊന്നും അല്ല കേരളത്തിലെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. കേരളത്തിന് കേരളത്തിൻ്റെതായിട്ടുള്ള ചില രീതികളുണ്ട്. കാരണം തമിഴ്നാട്ടിലൊക്കെ ഇലക്ഷന്റെ തലേദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലേക്കും മറ്റേ നോട്ട് കെട്ടുകളും കുപ്പിയൊക്കെ എത്തുന്ന ഒരു രീതിയുണ്ട്. അതിപ്പോൾ പതുക്കെ പതുക്കെ അതും കേരളത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തമിഴ്നാട്ടിലെ പോലെ അത്ര വ്യാപകമായിട്ടില്ല. അത് കൂടാതെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ എല്ലാവരും പൊളിറ്റിക്കലി കുറച്ചുകൂടി അവയർനെസ് ഉള്ള ആളുകളാണ്. ഒന്നെങ്കിൽ അവർ സി പി എം പക്ഷത്ത്, അല്ലെങ്കിൽ congress ഇന്റെ പക്ഷത്ത്, അല്ലെങ്കിൽ ബി ജെ പിയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അവരുടെ മനഃശാസ്ത്രം കണ്ടുപിടിക്കാതെ അതിനിടയിൽ നിഷ്പക്ഷർ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ശതമാനം മാത്രമേ ഉള്ളൂ. ഈ നിഷ്പക്ഷർക്ക് മുകളിൽ എൽ ഡി എഫിന് മേധാവിത്വം സ്ഥാപിക്കാൻ സാധിച്ചു എന്നുള്ളിടത്താണ് എൽ ഡി എഫ് രണ്ടാം തവണയും വന്നത്. ഇനി മൂന്നാം തവണയിലേക്ക് പോകുമോ എന്നുള്ള ഒരു സംശയത്തിന്റെ കാരണവും ഇത് തന്നെയാണ്. കാരണം നിഷ്പക്ഷരായിട്ടുള്ള രണ്ട് ശതമാനം മാത്രമാണ് കേരളത്തിലുള്ളത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. പക്ഷേ ഈ രണ്ട് ശതമാനത്തെയും അതിജീവിക്കാൻ സാധ്യതയുള്ളത്ര ഒരു വോട്ട് ബാങ്ക് കൃത്യമായിട്ട് രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനഃക്രമീകരണത്തിലൂടെ എൽ ഡി എഫ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൽ ഡി എഫിന് എന്തെല്ലാം വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ ഘടകങ്ങളുണ്ടായാലും അറുപത്തിരണ്ടോളം സീറ്റുകളിൽ അവർ ജയിക്കും. പിന്നെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തിയെട്ട് സീറ്റുകളിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ അറുപത്തിരണ്ട് സീറ്റ് എന്നും എൽ ഡി എഫിനൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണ്. ആ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റിലേക്കാണ് ജോസ് കെ മാണിയുടെ പാർട്ടിയും കൂടെ പോയി ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ നിഷ്പക്ഷ വോട്ടുകളെയൊക്കെ അതിജീവിക്കാനുള്ളൊരു ശേഷി ജോസ് കെ മാണിയിലൂടെ എൽ ഡി എഫിനുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ്, അതുകൂടാതെ congress ഇനകത്തുള്ള അനൈക്യം, congress ഇന്റെ യൂത്ത് congress ഇന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഉണ്ടാവാൻ പോകുന്ന തർക്കങ്ങൾ ചെറുതല്ല. കെ സി വേണുഗോപാൽ കേരളത്തിലെ പാർട്ടിയെ അല്ലെങ്കിൽ കെ പി സി സിയെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങൾ, കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് കെ സി വേണുഗോപാലിന് വരാനുള്ള ആഗ്രഹം, ഇതൊക്കെ കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരുപാട് തലവേദന സൃഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു അവസരത്തിലാണ് കനകോലു ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ആദ്യം ശബരിമലയുമായിട്ട് വന്നു. ശബരിമല ഇഷ്യൂ, അത് ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ പറയുന്നു, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിറകിൽ പോലും ഈ sunil kanugolu ആണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അയ്യപ്പ സംഗമം നടക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വിവാദപരമായിട്ടുള്ള ചില പ്രസ്താവനകളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം ഉയർത്തിയ ആരോപണം അദ്ദേഹത്തിന്റെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് സുനിൽ കനഗോലുവിന്റെ നാടകങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ നാടകങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ യു ഡി എഫിന് ആവശ്യമായിട്ടുള്ളത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവർത്തന പരിചയമുള്ള congress നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ തന്നെ വേണം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ. മറിച്ച് അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് ഇവിടെ തെരഞ്ഞെടുപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു ക്ലൈമറ്റ്, ഒരു പൊളിറ്റിക്കൽ ക്ലൈമറ്റ് എന്താണെന്ന് തിരിച്ചറിയാതെ ഇവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി പറയും. കാരണം കേരളത്തിലെ congress നേതാക്കന്മാരെ ഇപ്പൊ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് sunil kanugolu പറയുന്ന അതേപടി തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ വിജയിക്കൂ എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൻപുറത്തുള്ള എം എൽ എമാർക്കും congress നേതാക്കന്മാർക്കും അറിയാവുന്ന അത്ര പോലും ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഈ പറയുന്ന സുനിൽ കനുഗോലുവിനില്ല. അദ്ദേഹം എന്ന് വെച്ചാൽ ഒരു റെഡിമെയ്ഡ് ആയിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. മീഡിയ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ആളുകളാണ് ഈ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ആളും അതോടൊപ്പം തന്നെ ഈ സുനിൽ കനുഗോലും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലേക്ക് congress ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്താണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇതൊരു നിസ്സാരമാണ്. ഈ ഇ ഡി സമൻസിന്റെ പേരിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ congress വാദോരാതെ പ്രസംഗിക്കുകയായിരുന്നു. വാദോരാതെ പ്രസംഗിക്കുന്ന സമയത്ത് എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇന്ന് അത് പൊളിഞ്ഞ് വീഴുന്ന ഒരു രംഗമല്ല കണ്ടത്. ഇത് എന്തിനു വേണ്ടിയിട്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വേറൊരു കാര്യം കൂടി ഉണ്ട് ഇതിനകത്ത്. sunil kanugolu മാത്രമല്ല, മറിച്ച് mathew kuzhalnadan mathew kuzhalnadan മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അറിയാമല്ലോ, മറ്റേ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന തിരിച്ചടി നിസ്സാരമല്ല, കനത്ത തിരിച്ചടി തന്നെയാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ ഈ തിരിച്ചടിയൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഈ ഇ ഡി സമൻസ്. പക്ഷെ ആ ഇ ഡി സമൻസ് അതേപോലെ തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ സുനിൽ കനുഗോലുവിന് നഷ്ടപ്പെടാനൊന്നുമില്ല. sunil kanugolu ഇന്ന് congress ആണെങ്കിൽ നാളെ അദ്ദേഹത്തിന് ബി ജെ പി ആയിരിക്കാം, അല്ലെങ്കിൽ നാളെ തൃണമൂൽ congress ആയിരിക്കാം, അല്ലെങ്കിൽ നാളെ വേണമെങ്കിൽ ടി വി കെ ആയിരിക്കാം. സുനിൽ കനുഗോലുവിനെ സംബന്ധിച്ചിട്ട് sunil kanugolu congress ഇന് വേണ്ടിയിട്ട് മാത്രമേ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ചെയ്യൂ എന്നൊന്നും നിർബന്ധമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അതൊരു ബിസിനസ്സാണ്. പക്ഷെ കേരളത്തിലെ congress നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിത് സംഘടനാ പ്രവർത്തനമാണ്. അപ്പൊ ഈ സംഘടനാ പ്രവർത്തനവും ബിസിനസ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് മനസ്സിലാക്കാനായിട്ട് congress ഇന്റെ ദേശീയ നേതൃത്വത്തിന് സാധിച്ചു കഴിഞ്ഞാൽ, congress ഇന്റെ കേരളത്തിലെ നേതാക്കന്മാരെ, സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരെ വിശ്വാസത്തിലെടുത്ത് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ congress ഇന് ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെ ആവശ്യമില്ല. കൃത്യമായിട്ട് തന്നെ സമരങ്ങളും പ്രാദേശികമായിട്ട് നടക്കുന്ന വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്താൽ മാത്രം പോരെ congress ഇന് യു ഡി എഫിന് മുമ്പോട്ട് വരാനുണ്ട്. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് കൃത്യമായിട്ട് പബ്ലിക്കിനെ കൺവിൻസ് ചെയ്താൽ പോരെ. അതിനൊക്കെ അല്ലേ congress മുതിരേണ്ടത്. മറിച്ച് കനുഗോലു പറയുന്ന കാര്യം കേട്ടുകൊണ്ട് കനുഗോലുവിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ congress ഇന് ഉണ്ടാവാൻ പോകുന്നത് വൻ പരാജയമായിരിക്കും എന്ന് ഓർമ്മ വെക്കുന്നതാണ്. ശബരിമല പൊളിഞ്ഞതുപോലെ, ഇ ഡി സമൻസ് പൊളിഞ്ഞതുപോലെ ഇനി വരാനിരിക്കുന്ന ആരോപണങ്ങളൊക്കെയും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാത്ത പക്ഷം അത് യു ഡി എഫിന് തിരിച്ചടിയായിരിക്കും എന്ന ഒരു രാഷ്ട്രീയ ബോധം അവർക്കുണ്ടാവുന്നത് നല്ലതാണ്.